തിരുവനന്തപുരം പേരൂർക്കടയ്ക്ക് സമീപം വഴയിലെ നിന്ന് വളരെയേറെ അടുത്തായിട്ട് നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. അതേ താഴെ കാണുന്ന ഒരു വില്ല പ്രോജക്റ്റാണ് കേട്ടോ. നമുക്ക് ആ വില്ല പ്രോജക്റ്റിലേക്കുള്ള വഴിയിൽ നമുക്ക് ഇത്രയും നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ ഇതിൻ്റെ ഓണറിൻ്റെ തന്നെ പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ മുൻവശത്ത് ഇതുപോലെ അവരുടെ കുറച്ച് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ പിൻവശത്തേക്ക് നമുക്കൊരു പത്ത് സെൻറ്റാണ് നിലവിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അകത്തേക്ക് ഒരു ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്യും. ആ റോഡ് അങ്ങേയറ്റം വരെ ഉണ്ടാവും. കാരണം നമ്മുടെ ഈ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന പ്രോപ്പർട്ടി കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും അദ്ദേഹത്തിൻ്റെ തന്നെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ അദ്ദേഹം അവിടെ ഒരു വീട് വയ്ക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കയറുമ്പോഴത്തേക്കും ജസ്റ്റ് രണ്ടാമതായിട്ട് വരുന്ന രീതിയിൽ ഒരു പത്ത് സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത് പേരൂർക്കടയിൽ നിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ വഴയില ജംഗ്ഷൻ വരും. വഴയില ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ്, ഇത് നേരെ ചെന്ന് കാച്ചാണിയെ കയറുന്ന റോഡാണ്. ആ റോഡ് കറക്റ്റ് ഒരു കിലോമീറ്റർ വരുമ്പോഴത്തേക്കും വേറ്റിക്കോണം എന്ന് പറഞ്ഞ് ഈ ഒരു ജംഗ്ഷനിൽ വരും. ഈ ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ചൊരു നൂറ് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. വേറ്റിക്കോണം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ചെറുപാലോട് ശ്രീ ദുർഗാദേവി ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ച് കാണാം. ഈ ആർച്ച് ഇങ്ങനെ ഇറങ്ങുമ്പം തന്നെ ഫസ്റ്റ് ലെഫ്റ്റ്, അതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ്. നമുക്കിതാ ഈ കാണുന്നതാണ് ആർച്ച് കേട്ടോ. ആർച്ച് ഇങ്ങനെ ജസ്റ്റ് കയറി വരുമ്പോൾ അവിടെ നിന്നൊരു മുപ്പത് മീറ്റർ വരുമ്പം തന്നെ ലെഫ്റ്റിലേക്ക് കട്ടാവും. ഇവിടെ ഗോൾഡൻ വാലി റെസിഡൻസസ് എന്ന് പറഞ്ഞ ബോർഡ് കാണാം. ഇതിങ്ങനെ കയറി പോകുമ്പോഴത്തേക്കും മൂന്നാമത്തെ പ്ലോട്ടാണ് നമ്മുടേത്. അതായത് മൂന്നാമത്തെ കോമ്പൗണ്ടാണ് നമ്മുടേത്. നേരെ കാണുന്നത് താഴേക്കൊരു വില്ല പ്രോജക്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ നൂറ് മീറ്റർ വരത്തില്ല കേട്ടോ. നമുക്ക് ഇതുവരെ തന്നെ ഒരു മുപ്പത് മീറ്റർ, മുപ്പത് നാൽപ്പത് ഒരു എഴുപത് എൺപത് മീറ്ററേ ഉള്ളൂ. അത്രയ്ക്ക് അടുത്താണ്. വേറ്റിക്കോണം ജംഗ്ഷനിൽ നിന്ന് നമുക്ക് ഈസിലി നടന്നു വരാവുന്ന ഡിസ്റ്റൻസ് മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. അപ്പം നമുക്കിതാ ഈ ഒരു മെയിൻ റോഡിൽ നിന്ന് അകത്തേക്ക് നമുക്കൊരു മൂന്നേകാൽ മീറ്റർ വിട്ടിൽ അകത്തേക്ക് റോഡ് ഫോം ചെയ്യും. ആ റോഡ് അങ്ങേ അറ്റം വരേക്കും ഉണ്ടാവുമേ. അപ്പോൾ ഇതുപോലെ നമുക്കിവിടെ ഒന്ന് ഫ്രീ ആയിട്ട് കയറി പോകാവുന്ന രീതിയിലായിരിക്കും. കാരണം ഇവിടെ അവർ മതിലൊന്നും കെട്ടാൻ പോകുന്നില്ല. അവർക്ക് ഈ ഷോപ്പുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ മതിലൊന്നും നമുക്ക് കെട്ടാൻ സാധ്യതയില്ല. നമ്മുടെ പ്രോപ്പർട്ടി ഇതാ ഇതാണ്. ഈ ഒരു പഴയ കെട്ടിടത്തോടിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഇത് ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലാക്കി നമുക്ക് പത്ത് സെൻറ്റാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരും. വഴി ഏകദേശം ഇത്രയും വീതി വരും. നമുക്ക് ഈ തെങ്ങ് നിൽക്കുന്നവരേക്കുള്ള വീതി ഏകദേശം കിട്ടുന്നുണ്ടാവും. നമുക്ക് വലിയ വണ്ടികളൊക്കെ സുഖമായിട്ട് ഇറങ്ങി വരുന്ന രീതിക്കാണ് വഴി അവരിട്ടിട്ടുള്ളത്. ഈ ഒരു പഴയ കെട്ടിടത്തോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. കെട്ടിടം വലിയ പ്രയോജനമൊന്നുമില്ല. നമുക്ക് സ്ഥലത്തിൻ്റെ വില കണക്കാക്കിയാൽ മതി. സ്ഥലത്തിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്ക് പേരൂർക്കടയിൽ നിന്നൊക്കെ ഒരു മൂന്നാല് മിനിറ്റ് ഡ്രൈവിലൂടെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. കാരണം തൊട്ടടുത്ത് തന്നെ വഴയില ജംഗ്ഷനായി. വഴയില ജംഗ്ഷനിൽ നിന്ന് കഷ്ടിച്ച് ഒരു കിലോമീറ്ററിൽ നമുക്ക് പ്രോപ്പർട്ടിയിലെത്താം. അതും ഭയങ്കരമായിട്ടുള്ള ചെറിയ റോഡ് വഴി റോഡ് വഴികളിലൊന്നും കയറണ്ട, ഈസിലി വന്നെത്താൻ പറ്റുന്ന ലൊക്കേഷനാണ്. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി താഴോട്ടുള്ള പ്രോപ്പർട്ടി വന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ തന്നെ വീടാണ്. അപ്പോൾ അവിടെ അദ്ദേഹം ഈ പ്രോപ്പർട്ടി വിറ്റിട്ട് വേറൊരു വീട് വെക്കാനുള്ള പുറപ്പാടാണ്. ഇതാ ഇവിടെ വഴി ഫോം ചെയ്തിട്ടിരിക്കുന്നതാണ് കേട്ടോ. നമുക്കിവിടെ ഇങ്ങനെ അതിര് തിരിച്ചിട്ടുണ്ട്. ഇതാ ഈ കണക്ക് അതിര് തിരിച്ചിട്ടുണ്ട്. ഇത്രയും വീതിക്കാണ് നമുക്ക് വഴിയുള്ളത്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് പത്ത് ലക്ഷം രൂപയാണ്.